Chendamangalam കൂട്ടക്കൊലയിൽ വിചാരണ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ പോലീസ്. കേസ് ഫാസ്റ്റ് കോടതിയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകി. അതിനായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കും. വിചാരണ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിനായി പോലീസ് 30-ാം ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. മുനമ്പം DYSP S ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. കേസിൽ 1000 പേജുകളുള്ള കുറ്റപത്രമാണ് തയ്യാറാക്കിയത്. 112 സാക്ഷികളും 60 തെളിവുകളും അന്വേഷണ സംഘം ഉൾപ്പെടുത്തിയിരുന്നു. CCTV ദൃശ്യങ്ങളും കുട്ടികളുടെ മൊഴികളുമാണ് കേസിൽ നിർണായകം. പ്രതി ഋതു കൊലപാതകം നടത്താൻ ഉറപ്പിച്ചാണ് സ്ഥലത്തെത്തിയതെന്നും കടുത്ത വൈരാഗ്യമാണ് കൊലപാതകങ്ങളിലേക്ക് നയിച്ചതെന്നുമാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. മരണമുറപ്പിക്കാൻ മൂന്നുപേരുടെയും തലയിൽ നിരവധി തവണ കമ്പിവടി കൊണ്ടടിച്ചു. പ്രതിക്ക് കുറ്റബോധമില്ലെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ആക്രമണം നടക്കുമ്പോൾ പ്രതി ലഹരി വസ്തു ഉപയോഗിച്ചിട്ടില്ലെന്നും മാനസിക വൈകല്യമുള്ള ആളല്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഭവ ദിവസത്തിനും 2 ദിവസം മുൻപ് തന്നെ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് പ്രതി പറഞ്ഞിരുന്നു. പക്ഷേ അയൽവാസികൾ കൂടുതൽ പേർ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ആക്രമണം നടത്താതിരുന്നതെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ജനുവരി 16-ന് വൈകിട്ടായിരുന്നു സംഭവം.